എല്ലാവർക്കും നമസ്കാരം. Synergy Creation-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം പതിനഞ്ച് ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ ഏകദേശം ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഏകദേശം അമ്പതടിയോളം നാൽപ്പത്തഞ്ച് അമ്പതടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ല വീട് പണിയുന്നതിന് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത മനോഹരമായ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുകളുടെയും സ്ഥലത്തിൻ്റെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ PANAMUKKU പ്രദേശത്താണ് ഈ ഒമ്പത് സെൻറ്റ് സ്ഥലം വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പതിനഞ്ച് ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, പോളിടെക്നിക് കോളേജ് പരിസരത്ത് നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളിയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പല പരിസരത്ത് നിന്നും ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഡിസ്റ്റൻസ്, ക്രിസ്ത്യൻ പള്ളി പരിസരത്ത് നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ഒമ്പത് സെൻറ്റ് സ്ഥലം വരുന്നത്. നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ടാറിങ് റോഡിനോട് ചേർന്ന നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ട് കിടക്കുന്ന ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന വില. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലത്താണ് ഈ പ്രദേശത്താണ് ഈ സ്ഥലമുള്ളത്. Kurukkanchery elite hospital main centre അമ്പല പരിസരത്ത് നിന്നും ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ railway station, K S R T C stand, sector stand എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശത്ത് നല്ല വലിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സ്ഥലം കാണുന്നതിനും അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. നല്ല സ്ഥലമാണ്, ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.